കഞ്ചാവ് കേസിൽ ഒരു വർഷത്തോളമായി ഒളിവിൽ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പത്തനംതിട്ടയിൽ എക്സൈസ് പിടികൂടി. ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള നസീബ് സുലൈമാൻ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടത് വലിയ വിവാദമായിരുന്നു. നസീബിന്റെ അറസ്റ്റിലൂടെ വ്യക്തമാകുന്നത് യൂത്ത് കോൺഗ്രസിന്റെ മയക്കുമരുന്ന് മാഫിയ ബന്ധമാണെന്ന് ഡിവൈഎഫ്ഐ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും പ്രതികരിച്ചു.
കഴിഞ്ഞ വർഷം നവംബറിലാണ് നസീബ് സുലൈമാന്റെ വീട്ടിൽ നിന്നും 2.5 കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടുന്നത്. അന്നുമുതൽ ഇയാൾ ഒളിവിലായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നസീബിനെ പിടികൂടുമ്പോഴും 50 ഗ്രാം കഞ്ചാവ് ഇയാളിൽ നിന്നും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവിന് കഞ്ചാവ് മാഫിയയുമായി സജീവ ബന്ധമാണുള്ളത്. നസീബിന്റെ അറസ്റ്റിലൂടെ വ്യക്തമാകുന്നത് യൂത്ത് കോൺഗ്രസിന്റെ മയക്കുമരുന്ന് മാഫിയ ബന്ധമാണെന്ന് ഡിവൈഎഫ്ഐ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ബി നിസാം ആരോപിച്ചു.
പത്തനംതിട്ട നഗരത്തിൽ ഇപ്പോൾ കഞ്ചാവുമായി ഒരു പ്രതിയെ പിടിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഞങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത് യൂത്ത് കോൺഗ്രസിൻ്റെ ആറന്മുള നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു 3-4 മാസം മുമ്പ് പത്തനംതിട്ട ടൗണിൽ ഒരു വാടക വീട്ടിൽ നിന്നും 2.5 കിലോ കഞ്ചാവ് എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. അത് ഈ പിടിക്കപ്പെട്ട പ്രതിയുടെയാണ്. അന്ന് മുങ്ങിയ പ്രതിയാണ്. ഇപ്പോഴാണ് എക്സൈസ് സംഘം അദ്ദേഹത്തെ പിടികൂടുന്നത്. പിടികൂടുമ്പം പോലും കഞ്ചാവ് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും കഞ്ചാവ് മാഫിയ പ്രവർത്തനവുമായിട്ടാണ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ അവരുടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാകെ ഗുണ്ടാ മാഫിയ പ്രവർത്തനത്തിന് ഇത്തരം ആളുകളാണ് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരം കഞ്ചാവ് മാഫിയ ഗുണ്ടകളുടെ അക്രമം ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെയും CPM പ്രവർത്തകർക്ക് നേരെയും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ടയുടെ സഹോദരനാണ് നസീബ്. കേസ് രാഷ്ട്രീയ വിവാദമായപ്പോൾ സഹോദരനുമായി ഒരു ബന്ധവുമില്ലെന്നും നഹാസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഒരു വർഷത്തോളം ഒളിവിൽ കഴിയാൻ നസീബിന് ഉന്നത രാഷ്ട്രീയ ബന്ധം സഹായകരമായി എന്നാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം. Kairali News, Pathanamthitta.